നമ്മളൊരു കുടുംബത്തിൽ വന്ന് കയറുമ്പോൾ നമ്മളെന്താ ചിന്തിക്കണ്ടേ? നമ്മൾ പ്രായമായ അച്ഛനും അമ്മയ്ക്ക് സമയത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, വീട് ക്ലീൻ ചെയ്യണം, നമ്മളെ വീട്ടിലെ രാവിലെ എണീറ്റ് കുളിച്ച് വീട്ടിലൊരു പൂജാ റൂമിലൊരു വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതെന്തൊരു ഐശ്വര്യം അറിയോ വീടിൻ്റെ. സന്ധ്യയ്ക്ക് സന്ധ്യ സമയത്ത് വിളക്ക് വെക്കുക, അതൊക്കെ നമ്മൾ നമ്മൾ ഏത് ടൈറ്റിലാണോ, നമ്മളിനി ഹിന്ദു ആണെങ്കിൽ ഹിന്ദുവിൻ്റെ ധർമ്മങ്ങൾ നമ്മൾ ചെയ്യുക, ക്രിസ്ത്യൻ ആണെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, ഈസ് മുസ്ലിംസ് ആണെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ അഞ്ചു നേരം നിസ്കരിക്കണം, നോമ്പും കാര്യങ്ങളൊക്കെ അവരത് അവരത് ചെയ്യും. അപ്പോൾ നമ്മൾ ഹിന്ദുവായി ജനിച്ചത് കൊണ്ട് നമ്മൾ ഹിന്ദുവിൻ്റെ കാര്യം, ഹിന്ദു ധർമ്മം നമ്മൾ പാലിക്കണ്ടേ? നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് വിളക്ക് വെക്കാൻ ഇനിയില്ല, ഇനി അത് ചെയ്യാത്ത കുറേ വീടുകളുണ്ട്. ഓക്കെ, സന്ധ്യക്കൊരു നിലവിളക്ക് കത്തിച്ച് വെക്കാലോ. ഇതൊക്കെ പറയാൻ ഓരോ കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, എനിക്കൊരു യൂട്യൂബ് ഉള്ളതുകൊണ്ട് എന്തും പറയാം, അങ്ങനെയല്ല. ഇതൊക്കെ അറിയണം. നമ്മൾ ഈ ഒഡീഷയിൽ ഞാൻ പറയുന്നതൊക്കെ ഈ നോർത്തിലെ സ്ത്രീകളൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ, ഇതാ ഈ സാരിയൊക്കെ ഉടുത്ത് ഞാനിങ്ങനെ ഇതാ കൈ നിറയെ വളയൊക്കെ ഇട്ടിരിക്കുന്ന എന്താന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉടുത്ത് ഉടുത്തതൊന്നുമല്ല. നമ്മളിവിടെ നമുക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു ഡ്രസ്സ് പോലും ഇവിടെ എടുക്കാൻ പാടില്ല. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സാരി അത് നിർബന്ധമാണ്. സാരി ഉടുത്ത് കൈ നിറയെ വളയിട്ട് എപ്പോഴും ലിപ്സ്റ്റിക്ക് വരെ ഇവിടെ ഇട്ട് നടക്കും. ദിവസം ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. ലിപ്സ്റ്റിക്ക് വരെ ഇട്ടിട്ടാണ് ഇവിടെയുള്ള മരുമക്കളിരിക്കുക. അപ്പോൾ ഇവിടെയുള്ള പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അത് ഉത്തർപ്രദേശിലെ മരുമകൾ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ അഞ്ജലി, അവർ നോർത്തിലെ മരുമകളുടെ അവസ്ഥ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നോർത്തിലെ മരുമക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഊഹിക്കുന്നതിനപ്പുറമാണ്. കാരണം ഇവിടെയുള്ള സ്ത്രീകൾക്ക് ഒരു വിലയില്ല. അവർ വെറും വേലക്കാരികളാണ്, വീട്ടു ജോലിക്കാരി. അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ഒരു നല്ല ഒരു ജീൻസ് പാൻറ് ഇടണമെന്നോ അല്ലെങ്കിൽ ഡ്രസ്സ് ചുരിദാർ ഇടണമെന്നോ ടോപ്പ് ഇടണമെന്നോ അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാനുള്ള സ്വാതന്ത്ര്യമോ ഇല്ലെങ്കിൽ ഇപ്പോൾ കൈ നിറയെ വളയിടണം, ഇവിടം തൊട്ട് ഇവിടം വരെ വളയിടും. അപ്പോൾ എനിക്ക് ഈ ചൂടൊക്കെ ആകുമ്പോൾ നമുക്ക് വളയൊക്കെ ഇങ്ങനെ കയ്യിലിടുമ്പോൾ എന്തോ അസ്വസ്ഥത പോലെയൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയൊന്നും ഇവിടെ നമുക്ക് പറയാനൊന്നും പറ്റില്ല. ഇവിടെയുള്ള മരുമകൾക്ക് അവരടിച്ചേൽപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ. സിന്ദൂരം ഇങ്ങനെ നിറയെ ഇടണം, സിന്ദൂരം ഇടണം, അതെപ്പോഴും അത് ഒരിച്ചിരി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊന്നും പാടില്ല. ഡെയിലി സിന്ദൂരം ഇട്ടിരിക്കണം, കയ്യിൽ വളയുണ്ടാവണം, കാലിൽ കാൽമോതിരം ഇട്ടിരിക്കണം, സാരി ഉടുത്ത് അവരിങ്ങനെ എപ്പോഴും നല്ല ഇതായിട്ടിരിക്കണം. പിന്നെ മുതിർന്നവർ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സാരി ഇങ്ങനെ മറയ്ക്കണം, ഇങ്ങനെ ഇങ്ങനെ സാരി ഇങ്ങനെ മറച്ചിട്ടാണ് നിൽക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് മറയ്ക്കുന്നത് വരെ ഇവിടെ ഉണ്ട്. മുതിർന്നവർ വന്ന് ഇങ്ങനെ ഫുൾ മറച്ചിട്ട് നമ്മൾ വീടിൻ്റെ മുന്നിലേക്കൊക്കെ പോകുന്ന ഇങ്ങനെ മറച്ച് ഇങ്ങനെ മറച്ച് പിടിച്ചിട്ടാണ് പോവുക. അല്ല അല്ലാതെ വീട്ടിൽ നോർമലായിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ സാരി, ഞാനതാണ് ഇങ്ങനെ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ തുറന്നിട്ടിട്ട് എടുത്താൽ ഇവിടെ അതൊക്കെ നമ്മളൊരു ഒരു കുടുംബം നമ്മൾ ഇവിടത്തെ ഒരു രീതിയിൽ ജീവിക്കുമ്പോൾ അതിനനുസരിച്ച് ജീവിക്കണമല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് പരിഗണനയൊക്കെ തന്നിട്ടുണ്ട് എൻ്റെ ഫാമിലി. കാരണം പുറമേ നിന്ന് വന്ന പെൺകുട്ടിയാണ്, അവർക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ ചുരിദാറൊന്നും ഇടാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ നമ്മൾ വെളിയിൽ പോകുമ്പോൾ, നമ്മൾ Kerala ത്തിൽ പോകുമ്പോൾ മാത്രമാണ് എടുക്കുന്നത്. ഈ സാരി ഇങ്ങനെ ഇങ്ങനെ സാരി ഉടുത്തിട്ട് ഇങ്ങനെ മറയ്ക്കണം, ഇങ്ങനെ മറച്ച് പിടിക്കണം. അത് ഇവിടുത്തെ ഒരിതാണ്. ഉത്തർപ്രദേശിലെ ആ അഞ്ജലി ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അവരൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കിഷ്ടമുള്ള ഭക്ഷണം പോലും, നമുക്കിഷ്ടമുള്ള ഫുഡ് പോലും കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല. കാരണം ഇവിടുത്തെ വീട്ടിലെ മൂത്ത മരുമകൾ ചിക്കൻ കഴിക്കാൻ പാടില്ല, അങ്ങനെ ഒരിതുണ്ട്. അവർ പൂജയും കാര്യങ്ങളും ഇവരെ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ചിക്കനൊന്നും കഴിക്കരുത് എന്നാണ്. അപ്പോൾ നമ്മൾ ഈ ചിക്കനൊക്കെ കഴിച്ച് വീട്ടിൽ നിന്നൊക്കെ ചിക്കനൊക്കെ കഴിച്ച് വന്ന മരുമക്കൾ ഇവിടെ ചിക്കൻ കഴിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ബാക്കി എല്ലാവരും കഴിക്കും. ഈ മരുമകൾ വരുന്ന പെൺകുട്ടി കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടികളുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം ഇവിടെയുള്ള സ്ത്രീകളുടെ ഒരിത്. സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പാടില്ല, നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ പാടില്ല. അവരുടെ ഒരു വേലക്കാരി രാവിലെ വെളുപ്പിന് നാല് മണിക്ക് എണീച്ച്, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൽ ഒരു പത്തിരുപത് പേരെങ്കിലും ഉണ്ടാവും. ഇവിടെ കൂട്ടുകുടുംബം പോലെ നിൽക്കുന്നതാണ്. അപ്പോൾ അത്രയും പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കേണ്ടത് ഈ വീട്ടിലെ മരുമകളാണ്. വേറെ അമ്മായിമ്മമാരെ ഹെൽപ്പ് ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, അവർ ചെയ്താൽ ചെയ്ത്, ഇല്ലെങ്കിലില്ല. പക്ഷേ നമ്മൾ അവർക്ക് സമയത്തിന് മൂന്ന് നേരം ഫുഡ് ഉണ്ടാക്കിയിട്ട് ചൂടോടെ ഭക്ഷണം അവർക്ക് കഴിക്കണം. അവർക്ക് പിന്നെ തണുത്തത്, ഇപ്പം നമ്മൾ രാവിലെ ഒരു നേരം ഭക്ഷണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രാത്രി ഉച്ചയ്ക്ക് കഴിച്ച് പിന്നെ അത് ഉള്ളത് രാത്രി കഴിക്കുക, അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. അപ്പപ്പം ഉള്ളത് ചൂടോടെയുള്ള ഭക്ഷണം ഫുഡ് ഉണ്ടാക്കണം. പിന്നെ രാത്രി എല്ലാവർക്കും ചപ്പാത്തി വേണം. അപ്പോൾ ഇരുപത് പേർക്ക് ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഒരു കിലോ ആട്ട കുഴച്ചാലൊന്നും തികയില്ല. ആട്ടയൊക്കെ എപ്പോഴും അത് നന്നായിട്ട് കുഴച്ച് ഉണ്ടാക്കി ഒറ്റയ്ക്ക് ഇരുന്ന് പരത്തി, ചിലപ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യും, ഇല്ലെങ്കിൽ ആരുമില്ല. അപ്പോൾ അവർ തീൻ്റെ അടുത്ത് ഇതൊക്കെ ചൂടാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ചപ്പാത്തിക്കും കറി, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒഡീഷയിലുള്ള സ്ത്രീകളൊക്കെ അനുഭവിക്കുന്ന, ഒഡീഷയിലെന്നല്ല നോർത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്കതൊന്നും വീഡിയോ കറക്റ്റായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ, ഞാൻ ഒരു മൂന്ന് വർഷമേ തറവാട്ടിലുണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ മാറി മാറി ഇപ്പോൾ സ്വന്തമായിട്ട് വീട് വെച്ച് ഞങ്ങൾ മാറിയത് കൊണ്ട് എൻ്റെ സ്വാതന്ത്ര്യത്തിലാണ് ഞാനിവിടെ ജീവിക്കുന്നത്. എങ്കിൽ കൂടിയും സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ചുരിദാറിട്ട് നടക്കുക അങ്ങനെയൊന്നുമില്ല. സാരി ഉടുത്ത് ഇവരുടെ ചിട്ട എന്താണോ അതിനനുസരിച്ച് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അല്ലാതെ എനിക്ക് ഓപ്പണായിട്ട് ഇവർക്ക് ഇതൊന്നും വീഡിയോ ഒക്കെ എടുക്കുന്നതൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്നാലും ഞാൻ അതിൻ്റേതായ ഒതുക്കത്തിലും രീതിയിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്, എങ്കിലും പിന്നെ പൂർണ്ണമായിട്ടും നമുക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ല.
പിന്നെ ഞാൻ ഇവിടെ ഞങ്ങൾ മാറി വന്നതുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കാം, സാമ്പാർ, ദോശ, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കാം. അവിടെ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായ കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും നെയ്യ് ഒഴിക്കുന്നൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അവർക്ക് അവരുടേതായ രീതി, നമുക്ക് നമ്മുടേത്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ Kerala ത്തിലെ സ്ത്രീകളൊക്കെ എന്ത് ഭാഗ്യവതികളാണെന്നറിയോ. അവർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം, ഇഷ്ടമുള്ള സമയത്ത് എവിടെ വേണേലും പോകാം, സിനിമയ്ക്ക് പോകാം. ഇവിടെ സിനിമ കാണലും പരിപാടികളൊന്നുമില്ല. അങ്ങനെ ലേഡീസ് പുറത്ത് പോലും മുറ്റത്ത് പോലും ഇറങ്ങാൻ പാടില്ല എന്നാണ്. മുറ്റത്ത് പോലും വീട്ടിലെ മരുമക്കൾ പുറത്തിറങ്ങാൻ പാടില്ല. ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സാരി ഇങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സാരി ഇങ്ങനെ തലയിൽ കൂടി ഇട്ട് മറച്ച് പിടിച്ച് അവരെ കാല് തൊട്ട് നമസ്കരിച്ച് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ Kerala ത്തിലെ സ്ത്രീകളൊക്കെ ലക്കിയാണ്, അവരൊക്കെ ഭാഗ്യവതികളാണ്. അവർക്കിഷ്ടമുള്ള ഫുഡ് അടിച്ച് പിന്നെ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് ഇഷ്ടമുള്ള സിനിമ കണ്ട് നമുക്ക് എപ്പോൾ വേണേലും അവർക്ക് എഴുന്നേക്കാം. ഇവിടെ എന്ന് പറഞ്ഞാൽ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേക്കണം. നാല് മണി നാലരയ്ക്ക് എണീറ്റ് രാവിലെ വീട്ടിലെ പൂജയും കാര്യങ്ങളും, രാവിലെ കുളിച്ച് വീട്ടിലെ പൂജയും കാര്യങ്ങളും ചെയ്ത് അമ്പലത്ത് അമ്പലം അടുത്തുണ്ടെങ്കിൽ അമ്പലത്തിൽ പോയി അവിടുത്തെ ഇതും കഴിഞ്ഞ് വന്ന് ഇത്രയും പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അവരെല്ലാം എണീറ്റ് വരുമ്പോഴേക്കും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. എൻ്റെ ഡേ ഇൻ my ലൈഫിലൊക്കെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യണം. പിന്നെ നമുക്കൊരു സ്വാതന്ത്ര്യമില്ല, എവിടെയും പോകാൻ പാടില്ല. എന്ത് അമ്പലമുണ്ടോ ഉത്സവമുണ്ടോ അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും ഇവിടെയുള്ള മരുമക്കൾ പോവില്ല. വീട്ടിൻ്റെ അയൽവക്കത്ത് ഇതാ ഇവിടെ ഇത്രയും വീടുണ്ടായിട്ട് നമ്മൾ അയൽവക്കത്തെ വീടുകളിലൊന്നും നമ്മൾ പോവില്ല. നമ്മൾ മരുമക്കൾ വീട്ടിലിരുന്നോളണം. പക്ഷെ കുറേ നല്ല കാര്യങ്ങളുണ്ട്, ഇല്ല എന്നല്ല. നല്ല കാര്യങ്ങൾ ഞാനിവിടെ വന്നിട്ട് എനിക്ക് കുറേ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പുരി ജഗന്നാഥിൻ്റെ മണ്ണെന്ന് പറഞ്ഞാൽ പുണ്യഭൂമിയാണ്. ഈ മണ്ണിൽ വരാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം പുരി ജഗന്നാഥ് എന്ന് പറഞ്ഞാൽ ജഗന്നാഥിനെ കുറിച്ചൊക്കെ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൃഷ്ണൻ്റെ ഹൃദയം ഇരിക്കുന്നത് ജഗന്നാഥിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പുരി മണ്ണെന്ന് പറഞ്ഞാൽ നമ്മളെ ഹിന്ദുക്കൾ മാത്രമുള്ള ഒരു ഏരിയയാണ്. ഹിന്ദു ധർമ്മം എന്താണെന്ന് അറിയണമെങ്കിൽ ഇവിടെ ഇവിടെയൊക്കെ ജനിച്ച് വളരണം. അപ്പോൾ ഇവരുടെ ഈ ഒരു ഈ രീതി മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഈ പെണ്ണുങ്ങളോട് സ്ത്രീകളോട് കാണിക്കുന്ന ഈ ഒരു ഇത് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പുരി മണ്ണെന്ന് പറഞ്ഞാൽ പുണ്യഭൂമിയാണ്. അപ്പോൾ അവിടെ ഹിന്ദുക്കൾ എന്ത് എങ്ങനെ ജീവിക്കണം, ഏത് എന്തെല്ലാം ഒരു സ്ത്രീ, ഒരു വീട്ടമ്മ, ഒരു കുടുംബിനി എന്തൊക്കെ ചെയ്യണം. രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോവുക, കുളിച്ചിട്ട് പൂജാ റൂമിലൊരു വിളക്ക് കത്തിക്കുക, വീട്ടിലെപ്പോഴും പൂജാ റൂമിൽ വിളക്ക് കത്തിക്കൊണ്ടിരിക്കും. സന്ധ്യയ്ക്ക് ആ സമയത്ത് നിലവിളക്ക് കത്തിക്കുക, പ്രാർത്ഥനയും പൂജയും കാര്യങ്ങളും പിന്നെ വ്രതവും പിന്നെ ഭർത്താവിന് വേണ്ടി മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടിയൊക്കെയുള്ള വ്രതങ്ങൾ, അതിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ഞാൻ അതെല്ലാം മുടങ്ങാതെ ചെയ്യുന്നതുമാണ്. എനിക്ക് അതിലൊന്നും ഒരു പരാതിയോ വിഷമമോ ഒന്നുമില്ല. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പറ്റിയെന്നും എനിക്ക് പറയാനുണ്ട്. വേറെ ഏരിയയിലൊക്കെ ഒരുപാട് വേറെ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ മരുമക്കളെ ഒരുപാട് ദ്രോഹിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഹാപ്പിയായിട്ടാണ്, ഞാൻ വളരെ ഹാപ്പിയായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. എനിക്ക് പക്ഷേ ഇവരുടെ ജീ മറ്റുള്ള സ്ത്രീകളോട് കാണിക്കുന്ന ഒരു ഇത് കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട് അതിന്. പക്ഷേ ഞാൻ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, Kerala ത്തിലെ സ്ത്രീകൾ അവരൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ടാണ് അവരുടെ ജീവിതം. നമ്മളിവിടെ ഒഡീഷയിലെന്നല്ല, നോർത്തിലെ സ്ത്രീകളൊക്കെ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഊഹിക്കുന്നതിനപ്പുറമാണ്. അപ്പം ഞാൻ പറയുക എന്താന്ന് പറഞ്ഞാൽ, ഏടത്തിയൊക്കെ ഭാഗ്യവതിയാണ്. നമ്മളെ വീട്ടിൽ അച്ഛനും അമ്മേൻ്റെ കൂടെ ഇഷ്ടമുള്ളപ്പോഴാണ്, ഇഷ്ടമുള്ള സമയത്ത് എഴുന്നേൽക്കുക. എട്ട് മണിയോ ഇനി ഒമ്പത് മണിയോ പത്ത് മണിക്ക് എണീറ്റാൽ പോലും എൻ്റെ അമ്മയൊന്നും ഒരു വാക്ക് പോലും പറയില്ല. നമ്മുടെ ഒരു കർത്തവ്യമില്ല, നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് നമ്മൾ പ്രായമായവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, സമയത്തിന് അവർക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത് വലിയൊരു വലിയൊരു കടമയാണ്. അത് നമ്മൾ ചെയ്യണം. നമ്മൾ ഇന്നത് ചെയ്യാതിരുന്നെങ്കിൽ നാളെ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മൾ ഇന്ന് കറക്റ്റായിട്ട് നമ്മളെ മക്കൾക്ക് ഓരോ കാര്യങ്ങൾ നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതാണ് കിട്ടുക. നമ്മൾ ഇന്നിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമുക്കത് തന്നെയാണ് തിരിച്ചു കിട്ടുക. നമ്മൾ ചെയ്യുന്നത് കണ്ടല്ലേ പിള്ളേർ പഠിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ള അതൊന്നുമല്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇനി കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടാനുള്ള റിസൾട്ടിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഞങ്ങളെ കാണിക്കണം. ഞങ്ങൾക്കത് അറിയണം, ഏട്ടൻ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞങ്ങൾക്കറിയണം. അപ്പം എത്രയും പെട്ടെന്ന് വന്ന് ഇത് ഒത്തുതീർപ്പാക്കണം എന്നാണ് നമ്മളെ പരാതി. അല്ലാതെ വേറെ ഏടത്തിയുടെ പേരിൽ കുറ്റം ചുമത്ത അങ്ങനെയൊന്നുമില്ല. കാരണം എൻ്റെ അമ്മ ഇപ്പോഴും പറയുന്നത്, എൻ്റെ മോൻ പോയി, ഇനി അവനെ തിരിച്ചു കിട്ടില്ലല്ലോ, നീ എന്ത് ചെയ്താലും. ഏടത്തിനോട് ഒരു വാക്കേ എൻ്റെ അമ്മ ചോദിച്ചിട്ടുള്ളൂ, നീ അന്ന് നീ കറക്റ്റായിട്ട് അന്ന് ആ സമയത്ത് ഞങ്ങളെ ഒന്നെങ്കിലും വിളിച്ച് പറയേ, ഇല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ എത്തിച്ച് അവൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നീ ഇന്ന് നിൻ്റെ ഭർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാവുമായിരുന്നു, എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് അമ്മ നെഞ്ചു പൊട്ടി പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ആ അമ്മേൻ്റെയും അച്ഛൻ്റെയും ഒക്കെ കണ്ണിന്ന് വരുന്നത് അതൊന്നും പറഞ്ഞ് പറയാൻ പറ്റ നമുക്കെങ്ങനെ പറയണമെന്ന് അറിയില്ല. കാരണം നമ്മുടെ വേദന എന്താണെന്ന് അതൊന്നും എനിക്ക് ഇതിലൂടെ എനിക്കിപ്പോൾ യൂട്യൂബിൽ വന്ന് കരഞ്ഞ് ഈ വിഷയം പറഞ്ഞ് പറയാനല്ല ഞാൻ വന്നത്. ഞാനിങ്ങനെ ഒരുപാട് സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നോർത്തിലൊക്കെ ഉണ്ട്. നമ്മളിവിടെയുള്ള നോർത്തിലുള്ള അവരൊക്കെ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതമൊക്കെ ചില വീഡിയോകളൊക്കെ കണ്ടു നോക്കണം. എനിക്കൊന്നും അത് വ്യക്തമായിട്ട് പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ ഇത് പറയാൻ എനിക്കിനി ഇനി ഒന്ന് ഒരു കാര്യമേ പറയാനുള്ളൂ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഏഹ് ഏടത്തിയുടെ തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം ഒരാൾ ഒരു ജീവന് ഇത്ര പോലും വിലയില്ലേ? ഇനി എൻ്റെ ഏട്ടനെ തിരിച്ച് കിട്ടുമോ? അവൻ പോയി എന്നുള്ളത് ഞങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഈ മൂന്ന് മാസമായിട്ടും ഞങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അവനില്ല, ഈ ലോകത്ത് അവനില്ല എന്ന് ഞങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ അവസ്ഥ എന്താണ്? എൻ്റെ അച്ഛനമ്മേൻ്റെ അവസ്ഥ എന്താണ്?
ഏടത്തി കറക്റ്റായി ഒരു തീരുമാനം അന്ന് എടുത്തിരുന്നെങ്കിൽ, ഒരു വാക്ക് ഞങ്ങളെ ഒന്ന് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, ഞങ്ങളെല്ലാവരും ഒന്ന് അവനെ ഒന്നൊരു നോക്ക് കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ വിഷമം ഇത്രയും ഉണ്ടാവില്ല. ഏടത്തി വിളിച്ചില്ല. ഓക്കെ, ഏട്ടൻ മരണപ്പെട്ടു. ഏടത്തി അന്ന് ഏട്ടൻ്റെ ബോഡി കൊണ്ടുവന്ന് മൂന്നിൻ്റെ അന്നാണ്, പന്ത്രണ്ടാം തീയതി ഏട്ടൻ മരിക്കുന്നു. പതിമൂന്നിന് അവിടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വീട്ടിൽ വീണ്ടും കിട്ടി. നമ്മളെ wayanad ടിൽ നമ്മളെ വീട്ടിൽ കിട്ടുന്നത് പതിനാലാം തീയതി രാവിലെയാണ്. അതുവരെ ഈ രണ്ട് ദിവസം പതിനൊന്നാം പന്ത്രണ്ടും പതിമൂന്നും ഈ രണ്ട് ദിവസം നമ്മൾ എൻ്റെ അമ്മയോട് ഞങ്ങൾ വിവരം പറഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാവരും അറിയുന്നുണ്ട്. എൻ്റെ അച്ഛൻ വഴി പോയി നെഞ്ചു പൊട്ടി കരയുന്നത്, ഞാൻ റൂമിൻ്റെ ഉള്ളിൽ ഡോർ ലോക്ക് ചെയ്ത് എൻ്റെ കൂട്ടുകാർ വിളിക്കുമ്പോൾ അവരോട് പറഞ്ഞ് കരയുന്നത്, എൻ്റെ അമ്മ ഈ രണ്ട് ദിവസം ഞങ്ങൾ അമ്മേനോട് പറയാതെ ആ കാര്യങ്ങൾ പിടിച്ച് വെച്ച ഞങ്ങളുടെ അവസ്ഥ. എൻ്റെ അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് അമ്മേനെ കിടത്തി, അമ്മ കിടക്ക്, ഏട്ടന് കുഴപ്പമില്ല. അപ്പോൾ അവനെന്തോ സീരിയസ് ആണെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ആ ഒരവസ്ഥ അതൊക്കെ സ്വന്തം ജീവിതത്തിൽ വരുമ്പോഴാണ് അവർ അത് മനസ്സിലാകുക. നിങ്ങളുടെ ജീവിതത്തിൽ അതൊന്നും നമുക്ക് മറ്റുള്ളവരുടെ വേദനയൊന്നും പറഞ്ഞാലൊന്നും ആ ആ കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നല്ലാതെ അവർക്ക് സ്വന്തം അവർക്ക് അത് വരുമ്പോഴാണ് അതിൻ്റെ ആ വേദനയുടെ തീവ്രത എത്രമാത്രം ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞത് കൊണ്ടോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചാൽ നമുക്ക് വേറെ രീതികളിലേക്ക് അതിനെ ഉരുണ്ടു മടിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വാക്കുകളൊക്കെ വേറെ രീതിയിലേക്ക് പോവുകയാണ്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ഞങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടാനുണ്ട്. പിന്നെ ഏടത്തി കാണിച്ച തെറ്റുകൾ എന്തൊക്കെയാണെന്നുള്ള ഫുൾ തെളിവുകളടക്കം എൻ്റെ കയ്യിലുണ്ട്. ഞാനതൊന്നും ഇപ്പോൾ പബ്ലിക് ചെയ്യുന്നില്ല. ഞാൻ ഞങ്ങളെ ഈ റിപ്പോർട്ടൊക്കെ കിട്ടട്ടെ, ഞങ്ങൾ റിപ്പോർട്ട് കിട്ടി ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്നത് കറക്റ്റാണെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ പേടിച്ചിങ്ങനെ മിണ്ടാതിരിക്കാൻ? ഇത് പറയാനുള്ള സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ്. കുറേ കാരണങ്ങളുണ്ട്. അത് ഏടത്തിനെ ഇങ്ങനെ ഏടത്തിയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയാനുള്ള കുറേ കാരണങ്ങൾ നമ്മളെ കയ്യിലുണ്ട്, തെളിവടക്കമുണ്ട്. ഞാൻ ആ തെളിവെല്ലാം ഞാൻ വീട്ടിൽ പോയിട്ട് എൻ്റെ അയൽവക്കക്കാരിൽ നിന്ന് കേട്ട കാര്യങ്ങളും വീട്ടിൽ എൻ്റെ അച്ഛ എൻ്റെ അമ്മ പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് എൻ്റെ അമ്മ അതെല്ലാം പറഞ്ഞ് ഇതുവരെയും പറയാതിരുന്നത്. കുടുംബത്തിലൊരു പ്രശ്നമാണ്ടെന്ന് പറഞ്ഞ് എല്ലാം സഹിച്ച് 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 എൻ്റെ അമ്മ ഇരുന്നു. എല്ലാം ഒരാളോട് മക്കളോട് പോലും ഞങ്ങളോട് പോലും ഇതൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ ചെന്നിട്ടാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെയാണോ എന്തൊക്കെയോ മാറ്റിയെടുത്തിട്ടുണ്ട് ഏട്ടനെ. ഏട്ടനെ എന്തൊക്കെയോ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾ ഇവർക്ക് കുട്ടി കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല. കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് ദിവസം ഏതോ പൊടി കലക്കി കൊടുത്തിട്ടുണ്ട് ഏടത്തി. എന്നിട്ട് പിന്നെ കുട്ടികളില്ലാത്ത കൊണ്ടാണ് ഈ പൊടി പൊടി കൊടുത്തതെന്ന് പറഞ്ഞു. ഈ കുഞ്ഞുങ്ങളില്ലെങ്കിൽ അത് ഡോക്ടറെ കാണിച്ച് അതിനുള്ള ചികിത്സ തേടണ്ടേ? അതിന് പകരം ഒരു പൊടി കലക്കി കുടിച്ചാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമോ? എന്നിട്ടുണ്ടായോ? അപ്പം ഈ പൊടി എന്തിന് കലക്കി കൊടുത്തു?
ഈ പൊടി കൊടുത്തത് എന്താണ്, എന്തിനാണ് ഈ പന്ത്രണ്ട് ദിവസം ഇറച്ചി മീനും കഴിക്കാതെ ഒരു പൊടി കലക്കി എൻ്റെ ഏട്ടന് കൊടുത്തത്? അങ്ങനെ കുറേ കാരണങ്ങളുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ഞാൻ പറയും. ഇപ്പം ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. എല്ലാ ഡീറ്റെയിൽസും ഞാൻ എൻ്റെ യൂട്യൂബിലൂടെ ഞാൻ പറയും. കാരണം പറയാൻ ഞങ്ങളെ ഭാഗത്ത് ഞങ്ങൾക്ക് ഓരോ കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ഇതെല്ലാവരും അറിയണം. കാരണം നമ്മൾ പാവങ്ങൾക്കൊന്നും ഒരു നീതി നിയമമൊന്നുമില്ല. നമ്മൾ സംഭവിച്ചു, അവന് എന്ത് ചികിത്സ കൊടുത്തു, അവൻ പെട്ടെന്ന് മരി മരണപ്പെടാൻ എന്താണ് കാരണം എന്നുള്ള അറിയാനുള്ളൊരു അവകാശം നമുക്കില്ലേ? അത് നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. നമ്മൾ അവൻ്റെ മരണകാരണം, അവന് എന്ത് ചികിത്സ കൊടുത്തു. കാരണം ഞങ്ങളുടെ വീട്ടിൽ നിന്നല്ല മരണം സംഭവിക്കുന്നത്, ഏടത്തിയുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഏടത്തിക്ക് അത് പറയാനുള്ള ഉത്തരവാദിത്വം ഉണ്ട്. അവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പർ കാര്യങ്ങൾ ഞങ്ങളെ അച്ഛനും അമ്മേനെയും സഹോദരങ്ങളെ കാണിക്കണം. എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, അവൻ എന്താണ് സംഭവിച്ചതെന്ന് അതറിയാനുള്ള ഇത് നമുക്കുണ്ട്. അത് പറയാനുള്ള ഉത്തരവാദിത്തം ഏടത്തിക്കുണ്ട്. കാരണം ഏടത്തിയാണ് കൊണ്ടുപോയത്. ഏടത്തി കൊണ്ടുപോയി അവനെ ചികിത്സ എന്ത് ചികിത്സ കൊടുത്തു. കാരണം ഹോസ്പിറ്റലിൽ ത്രീ ആയിട്ട് മരണപ്പെട്ടിട്ടാണ് ഞങ്ങൾ വിവരം വിളിച്ച് പറയുന്നത്. ഏ സീരിയസ് ആയിട്ട് പോലും ഏടത്തി ഒന്ന് വിളിച്ച് പറഞ്ഞില്ല. ഓക്കെ, അത് വിട്. ഇനി ഇനി കൂടുതൽ കാര്യങ്ങൾ എനിക്ക് വേണമെങ്കിൽ എൻ്റെ നാട്ടിൽ പോയി അവിടെയുള്ള അയൽവക്കക്കാരോട് എല്ലാവരുടെയും വീഡിയോ എടുത്ത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരു മീഡിയക്കാരെ വിളിച്ച് ഇതെല്ലാം പബ്ലിക് ചെയ്യാൻ അറിയായിട്ടല്ല, ഞങ്ങളതൊന്നും ചെയ്യാൻ. എൻ്റെ അമ്മ ഇപ്പോഴും പറയുന്നത് നീ വിട്ടേക്ക് മോളെ, വിട്, ഇനി അതിലൊന്നും പറയണ്ട. കാരണം അവൾക്കും വിഷമമുണ്ട്, അറിയാം, ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ അവർ അവർക്ക് വിഷമമുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞു. പക്ഷെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഭാഗത്ത് തെറ്റുണ്ട്, ക്ഷമിക്കുക, ക്ഷമ ചോദിക്കാനുള്ളൊരിത് ഉണ്ട്. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ, ചികിത്സ കൊടുക്കാതെ ചികിത്സ കിട്ടാതെയാണ് എൻ്റെ ജ്യേഷ്ഠൻ മരണപ്പെട്ടതെങ്കിൽ അത് ഞങ്ങൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യും, ഞങ്ങളത് അന്വേഷിക്കും, ഞങ്ങൾക്കതറിയണം, അറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റു പറയുക, ഞങ്ങൾക്ക് തെറ്റ് പറ്റി, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന് പറയുക. പക്ഷെ അതുപോലും പറയാതെ പോലീസുകാർ ഇവിടുന്ന് വിളിച്ചിട്ട് പോലും അവർ എന്താണ് അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊണ്ട് തരാനോ ഇനി അതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് അവർ ഇതാക്കുന്നില്ല. ഓക്കെ, നമുക്കവിടെ പോയി അവരെ വീട്ടിൽ പോകാൻ അറിയായിട്ടല്ല ഒന്ന് ഇത് പറഞ്ഞത്. നമ്മൾ പിന്നെ ഈ ഒരൊറ്റ കാരണമാണ്. കാരണം ഭർത്താവ് കല്യാണം വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭർത്താവ് മാത്രം നമ്മുടേതാണ്, ഭർത്താവ് എൻ്റേതാണ് എന്ന് വിചാരിക്കാതെ അവ അവ ഭർത്താവിനൊരു അമ്മയുണ്ട്, അച്ഛനുണ്ട്, സഹോദരങ്ങളുണ്ട്, അവരും നമ്മളെയാണ്, നമ്മളെ കൂടെയാണ്. നമുക്ക് അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ അവരെ കൂടി അറിയിക്കാനുള്ളൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം.
ദുഃഖം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഏടത്തിയുടെ ഭാഗത്ത് തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. വീഡിയോ അടക്കം ഞാൻ ഇതിൽ പബ്ലിക് ചെയ്യും. കാരണം അങ്ങനത്തെ ഒരു അത് ഇപ്പം ഞാൻ എന്തായാലും ചെയ്യുന്നില്ല. ഇനി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്ന് ഏടത്തി വീണ്ടും ഇങ്ങനെ ഓരോ ഉടായ്പ പറഞ്ഞ് ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാനിതിൽ വീഡിയോ ഇടും. എൻ്റെ ചാനലിലൂടെ ഞാൻ എല്ലാം ഈ ലോകം മുഴുവൻ ഞാൻ അറിയിക്കും. അപ്പം അങ്ങനെ ഒരു അവ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുത്താതെ ഇത് ഇനി എന്തായാലും പറ്റിയത് പറ്റി, എൻ്റെ ഏട്ടൻ പോയി, ഇനി അവൻ തിരിച്ചു വരില്ല. ഇനി അതിന് ഇനി എന്താണ് പരിഹാരം, നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് ചെയ്യുക. കൂടുതൽ എനിക്ക് ഒരാളെ ഇങ്ങനെ അത് ഇതും പറയാനൊന്നും താല്പര്യമില്ല. പിന്നെ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ ഇനി ഞാൻ വീഡിയോ ഒക്കെ ഇടും, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവിടുത്തെ ഒഡീഷയിലെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ഇനിയും കാണിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസം ഒന്ന് ഇത് വീഡിയോ ഇടാതെ ആയിപ്പോയി. ഇനി ഞാൻ വീഡിയോ ഒക്കെ കണ്ടിന്യൂ ആയിട്ട് ഇടാ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ ഈ ഒഡീഷയിലെ ലൈഫും കുറേ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം കൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.